ആടെ ഭയങ്കര ചൂടല്ലേ ഇപ്പോൾ, അത് വിചാരിക്കാൻ ഭ്രാന്ത് പിടിക്കുന്നത്.
എല്ലാം ഇല്ലടാ, നല്ല മഴ പിടിച്ചിട്ടുണ്ട്, റോഡെല്ലാം ബ്ലോക്ക് ഉണ്ടാവും. ബേ പോയി.
എല്ലാം സെറ്റായിന്. മാത്രം ഇർഫാൻ ഒരു സാധനം കൊണ്ടുവരാണ്ടെന്ന് പറഞ്ഞു, ഓന് ഏട്ടനോട് കണ്ടിട്ട്. ഓൻ വന്നിനെങ്കിൽ നമുക്കൊരിക്കൽ പാക്കാക്കി ഇറങ്ങി.
ഇർഫാൻ നിന്റെ ചങ്ങായിനായിരിക്കും, പക്ഷെ ആരും സാധനം കൊണ്ടാ നോക്കണ്ട. ഇപ്പോഴത്തെ കാലത്ത് ആരും വിശ്വസിക്കാൻ കഴിയടാ.
ഇർഫാനല്ലോ ഉപ്പാ, പിന്നെന്ത്?
എന്ത് ഇർഫാന്? സ്വന്തം ഉപ്പാനെ പോലെ വിശ്വസിച്ചൂടാ ഇന്നത്തെ കാലത്ത്.
ഇർഫാൻ നീ ഇപ്പനെ കൊടുത്തയച്ചെങ്കിൽ ഞാൻ മറ്റന്നാൾ അങ്ങോട്ട് തിരിച്ചയക്കാം, ഒരാൾ വരുന്നുണ്ട്.
ഞാനിത് എത്തി, എത്താനായി, ഇപ്പൊ എത്തും.
ആ, അതാ വന്ന്.
കേട്ടിട്ടല്ല അതിനടാ, കുറച്ച് ബൈദോയി മായണ്ടായല്ലേ.
അത് സാരല്ല, വാ താ, ഞാൻ കെട്ട് തന്നെ ഉണ്ടായി.
ദാ.
ഇത്ര തന്നെയല്ലേ, വേറെ ഒന്നുമില്ലല്ലോ അല്ലേ?
പിന്നല്ലേ, ബാഗ് ചാക്ക് വിളിച്ചിട്ട് നാളെ തന്നെ കൊടുത്തറാവേ, മറ്റന്നാ തിരിച്ചയക്കാനുള്ളത്.
ആ, തിരിച്ചയക്കാണ്ട. ഓക്കെ.
ആയപ്പോ ആയിടാ, കാണാം.
<laughs> Okay okay.
എന്തിനാ തിരിച്ചേക്കാണ്ടെന്നല്ല പറയുന്നത്? എന്തും മനസ്സിലാവില്ലല്ലോ.
ഈ ഉപ്പ എന്ത് നല്ല സംശയത്തോട് നോക്കുന്നത്?
സംശയമൊന്നുമില്ലടാ, ഇന്നത്തെ കാലം അങ്ങനത്തല്ലേ. നിബി ഒന്ന് പൊട്ടിച്ചേ.
നമ്മൾ ഇർഫാനല്ലേ ഉപ്പ.
എന്ത് ഇർഫാനെന്ന്? നീ ദുബൈയിൽ വരെ ജയിലിൽ കിടക്കേണ്ടി വരും. നിബി ഒന്ന് പൊട്ടിച്ചത്, പൊട്ടിച്ച് നോക്കുന്നു.
എന്തെങ്കിലും ആ, കത്തിയുണ്ടല്ലേ.
ഇതാടാ കത്തി. നോക്കിയിട്ട് മുറിക്ക്. എന്തരല്ലേ, എന്ത് കാണുന്നില്ലേ?
എന്ത് പേരുള്ള കുറച്ച് തുണിയാ. എന്ത്
തുണിയാ?
ചണ്ടി ഉണ്ടല്ലോ എന്തോ.
ചണ്ടിയാ?
ഇത് ഷഡ്ഡിയല്ലോ. ചണ്ടി ഷഡ്ഡിയല്ലോ. ഈ ചണ്ടി ഷഡ്ഡി.
വേറൊന്നും ഉണ്ടാക്കാലോ.
വേറെന്തല്ലേ?
ഇത് ഫുള്ള് ചട്ടി തന്നെടാ. ചണ്ടി ചട്ടി അങ്ങോട്ട് കേൾക്കാം.
ചണ്ടി ചണ്ടി ഷഡ്ഡിയല്ലോ. 10-40 ഷഡ്ഡി ഉണ്ട് തോന്നുന്നു.
എന്തോ എനിക്ക് ഭ്രാന്താ.
ചണ്ടി സട്ടിയിട്ടിട്ട് ചൊറിഞ്ഞിട്ടും കഴിയുന്നില്ല. പെട്ടെന്ന് ദുബൈയിൽ നിന്ന് ഉണങ്ങിയിട്ട് തിരിച്ച് കിട്ടീനാ മതി.